രാജ്യമെമ്പാടുമുള്ള ചെറുകിട കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക സഹായ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി. ഈ പദ്ധതിയുടെ 20-ാമത്തെ ഗഡു, 19 ഗഡുക്കളുടെ വിതരണം പൂർത്തിയായിട്ടുള്ളതാണ്. 20-ാമത്തെ ഗഡു വിതരണത്തിന്റെ കാലയളവ് ഈ ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ ഈ 4 മാസത്തിൽ നമുക്ക് 20-ാമത്തെ ഗഡുവിന്റെ വിതരണമുണ്ടായിരിക്കും. നമ്മളുടെ സംസ്ഥാനത്തും 25 ലക്ഷത്തിനടുത്ത് വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന ഈ സൗജന്യ ധനസഹായം, ഈ 2000 രൂപയുടെ വിതരണത്തെ സംബന്ധിച്ച പ്രധാന അറിയിപ്പുകൾ ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. PM Kisan Samman നിധിയുടെ 2000 രൂപയിൽ നിലവിൽ 19 ഗഡുക്കൾ വിതരണം ചെയ്തപ്പോൾ ഇത് നമുക്ക് 38,000 രൂപയോളം നാളിതുവരെ ലഭിച്ചു കഴിഞ്ഞു. ഇനി അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡു വിതരണം ഈ ഏപ്രിൽ മാസമോ മെയ് മാസമോ ഉണ്ടാകും. 2000 രൂപയുടെ വിതരണമായിരിക്കും നടത്തുക. ഇനി അത് മാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയിലെ പദ്ധതിയിലെ അംഗങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ എന്ന രീതിയിൽ ഒരു ലോൺ പദ്ധതി കൂടി നടപ്പിലാക്കുന്നുണ്ട്. ഏപ്രിൽ മാസം മുതൽ പുതുക്കിയ നിരക്ക് പരമാവധി 5 ലക്ഷം രൂപ വരെ നമുക്ക് ലഭിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടുകയാണ്. അതുമാത്രമല്ല, ഇതിൽ നമുക്ക് പലിശ സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുമുണ്ട്. ഇനി ഈടില്ലാതെ നമുക്ക് ലഭിക്കുന്ന വായ്പ അത് 1,60,000 ആയിരുന്നത് 2 ലക്ഷം രൂപയിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കൃഷിസ്ഥലമുണ്ട്, അതോടൊപ്പം തന്നെ കൃഷിയുമൊക്കെ ഉണ്ട് എങ്കിൽ നമുക്ക് ഈട് കൂടി നൽകി 5 ലക്ഷം രൂപ വരെ വായ്പ എടുക്കുന്ന രീതിയിലേക്ക് ഒരു പുനഃക്രമീകരണം ഈ പദ്ധതിയിൽ വരുത്തിയിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർക്ക് ലഭിക്കുന്ന ഇത്തരം പദ്ധതികൾ കണ്ടില്ല എന്ന് നടിക്കരുത്. നമ്മളുടെ സമീപമുള്ള Union Bank of India, State Bank of India വഴിയൊക്കെ നമുക്കിതിലേക്ക് പ്രധാനമായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകൾ, അതിൻ്റെ കോപ്പി കൃത്യമായിട്ട് സമർപ്പിക്കുക. ബാധ്യതാ സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ, അതായത് സ്കെച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കൈവശ അവകാശ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ പ്രധാന രേഖയായിട്ട് കണക്കാക്കുന്നത്. ഇത് ഹാജരാക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഈ ലോൺ സാങ്ഷൻ ആകാനുള്ള ക്രമീകരണം പൂർത്തിയാകും. മറ്റ് ലോണിന്മേൽ വായ്പ കുടിശ്ശികയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സിബിൽ സ്കോറിൽ പോരായ്മകളോ ഉള്ളവർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. എല്ലാം സുഗമമായിട്ട് എല്ലാം ക്ലിയർ ആയിട്ടുള്ളവർക്ക് ആനുകൂല്യത്തിൽ ഒരു തടസ്സവും കൂടാതെ ലഭിക്കുന്നതായിരിക്കും. കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർക്കും അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയിൽ ഇല്ല എങ്കിലും ബാക്കിയുള്ള കർഷകർക്കെല്ലാം ലഭിക്കുന്ന രീതിയിലാണ് KCC loan കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ അംഗങ്ങൾ ഒറ്റത്തവണ ഇലക്ട്രോണിക് KYC ഒക്കെ ചെയ്തവരായിരിക്കും. അങ്ങനെയുള്ളവർക്കാണ് ഇപ്പോൾ ഈ ധനസഹായം ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് പോലുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഒരു തടസ്സവും കൂടാതെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ധനസഹായം കൃത്യമായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് യാതൊരു ക്രമീകരണങ്ങളും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളുടെ സംസ്ഥാനത്ത് കതിർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടി വികസിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ വീഡിയോ വഴി അറിയിച്ചിരുന്നതാണ്. സംസ്ഥാനത്തെ കർഷകർക്ക് അത് കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് കൃഷിഭൂമി ഉണ്ടാകും, നമ്മൾ കൃഷി ചെയ്യുന്നവരാകും. അപ്പോൾ അങ്ങനെയുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി വിവിധ സർക്കാരിൻ്റെ സാമ്പത്തിക സഹായങ്ങൾ, സബ്സിഡി സ്കീമുകൾ, അതോടൊപ്പം തന്നെ ഇൻഷുറൻസ്, വിള ഇൻഷുറൻസ് പോലുള്ള വിവിധ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്ക് കതിർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലുള്ള ഒരു രജിസ്ട്രേഷൻ, അങ്ങനെ നമുക്കൊരു ID create ചെയ്യുന്നതിന് വേണ്ടി കൃത്യമായിട്ട് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള സംവിധാനങ്ങൾ ഓൺലൈൻ വഴി ഒരുക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ വഴിയും കതിർ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തും ഇത് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകളും കർഷകൻ്റെ ഡീറ്റെയിൽസ്, ആധാർ, ബാങ്ക് പാസ്ബുക്ക് പകർപ്പ്, കർഷകൻ്റെ ഫോട്ടോ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളൊക്കെയാണ് ഇതിനുവേണ്ടി ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കതിർ ആപ്ലിക്കേഷനിൽ കൂടി കർഷകരെല്ലാം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.